എന്റെ മുന്നിലിരിക്കുന്ന എന്റെ സഹോദരന്മാരും സഹോദരിമാരുമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
അതിന് നേതാക്കന്മാര് ഇറങ്ങിപ്പോണതേ അത്ര നല്ല കാര്യമല്ല.
ജോയ്, ഒന്ന് ജോയ്, ഒന്ന് ജോണി.
അല്ല, രണ്ടുപേരും കൂടി. അപ്പൊ ആ വനിതാ വിങ് അല്ല, മല്ലിക ഒന്ന് തൊട്ടെ. ആ വനിതാ വിങ് വാ. യൂത്ത് വിങ്ങിന്റെ ആളില്ലേ? എല്ലാവരും ഒന്ന് തൊട്ട് വന്ന്. എവിടെ യൂത്ത് വിങ്? നിങ്ങളെല്ലാവരും ഒന്ന് തൊട്ട് വന്ന്. ആളുകൂടി ഇപ്പൊ നല്ലോണം കത്താണ്. ഏ? അടുത്തേക്ക് അടുത്തേക്ക്. അതവിടെ നിങ്ങൾ പോയി. എല്ലാവരും ഒന്ന് ഇരുന്നേ. ഇതെന്താ ഇങ്ങനെ പോകും? കേഡർ സംവിധാനം വേണമെന്നാണ് പ്രസിഡന്റ്. 99% കേഡറായിരുന്ന ഈ നിയോജകമണ്ഡലത്തിൽ മാത്രം എന്താ കേഡറല്ലാത്തത്? പോകുന്നുണ്ടെങ്കിൽ പെർമിഷൻ മേടിച്ചിട്ട് തരും, കണ്ണുകൾ പറഞ്ഞു തരും. ഇവിടെ കൈ നോക്കാനായിട്ട് പോയിട്ടുള്ള ആരുണ്ട്? വനിതകൾ ആരും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. പോയിട്ടില്ലേ? എന്താ പേര്? ശരണ്യ. കൈ നോക്കിയിട്ടുണ്ട്. മല്ലയ്യ പ്രായം 60 അടുക്കാണ്. ചുമന്ന കുപ്പായൊക്കെ ഇട്ടത് ശരിയാണ്, പക്ഷേ ഇല്ലേ, 35 വയസ്സുള്ള യൗവനയുക്തനായിട്ടുള്ള ഒരാളെക്കാളും തിളക്കമുള്ള കണ്ണുകളാണ് ആരുടെ? മല്ലയ്യയുടെ. ഞാനാണ് കൈനോട്ടക്കാരനുണ്ടെങ്കിൽ ഞാൻ പറയും, മല്ലയ്യ വല്ല ബുദ്ധിമുട്ടുണ്ടോ? നല്ല കുടുംബജീവിതമാണല്ലോ. രണ്ട് മക്കളും പേരമക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുക. കൃത്യമായിട്ട് ഈ ഐസ് അനലൈസിങ് എന്ന് പറയുക, കണ്ണുകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. അപ്പൊ ചോദിക്കും, പെൺകുട്ടി.